ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏത് ചൂടുള്ള കാലാവസ്ഥയിലും ഞാൻ ടെറസിൽ നട്ടു വളർത്തിയിട്ടുള്ള എൻ്റെ തക്കാളി ചെടി ഇതുപോലെ കായ്ച്ചു വരാനായിട്ടും അതുപോലെ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരാനായിട്ടും ഞാൻ എന്തൊക്കെ ടിപ്സുകളാണ് ചെയ്ത് കൊടുത്തത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ചെടികൾക്ക് ചെയ്ത് കൊടുത്തതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ കുറച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ തക്കാളി ചെടിയുടേത് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് ഒന്ന് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്ത് പോയാൽ തന്നെ നമുക്ക് നമ്മുടെ തക്കാളി ചെടിയിൽ വലിയ രീതിയിലൊന്നും പൂക്കൊഴിച്ചിലില്ലാത്ത രീതിയിൽ നമുക്ക് അത്യാവശ്യം കായകളൊക്കെ വിളയിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം പ്രത്യേകം ഇപ്പം നമുക്ക് പൂക്കൊഴിച്ചിൽ പൂവിന് മഞ്ഞ വന്ന് ആ പൂ കൊഴിഞ്ഞ് പോകാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അന്തരീക്ഷ മർദ്ദം തന്നെയാണ്. അപ്പോൾ ഈ അന്തരീക്ഷ മർദ്ദം നിയന്ത്രിക്കാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരു നേരം നല്ല രീതിയിൽ അതിൻ്റെ കൂടാതെ രണ്ട് നേരങ്ങളിലായിട്ട് നമ്മളതിൻ്റെ മുകളിൽ വെള്ളം നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുകയും വേണം കേട്ടോ. അപ്പം ഈ രീതിയിൽ നമുക്കതിൻ്റെ ചൂടിനെ കുറച്ച് നിർത്താനായിട്ട് പറ്റും. പിന്നെ ഇതാക്കണേ, ഞാൻ നിങ്ങൾക്ക് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ ഒരു സ്ലറി മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാനിതിനെ നട്ട് വളർത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പൂവ് ഇടുന്ന സ്റ്റേജ് വരെ ചെടി യാതൊരു കീടബാധകളും ഇല്ലാതെ, ഒരു രോഗം, ഒരു ഒരു ഇലപ്പുള്ളി രോഗം, അങ്ങനെ വരയൻ കീടം, യാതൊരു ശല്യങ്ങളും ഇല്ലാത്ത രീതിയിൽ ഞാൻ വളർത്തിയിട്ടുള്ള ഒരു ടിപ്സാണിത്. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ പച്ചക്കറികളുടെ പച്ചക്കറീൻ്റെയും ഫ്രൂട്ട്സിൻ്റെയൊക്കെ പഴത്തൊലികളും അങ്ങനെയുള്ള എല്ലാ തൊലികളും ഇട്ട് വെച്ചിട്ടുള്ള ഒരു അല്പം കഞ്ഞിവെള്ളം കൂടി ഒഴിക്കുക കേട്ടോ. പിന്നെ ബാക്കി നോർമൽ വാട്ടർ ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളങ്ങനെ അടച്ച് സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ എടുത്തു വെക്കുന്നതാണ്. അത് നമുക്ക് എത്ര ദിവസം കഴിഞ്ഞാലും ഇതിന് ഫലം ഗുണം കൂടി കൂടി വരികയേ ചെയ്യുള്ളൂ. അപ്പം ഇത് അല്പം എടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്ത് ആ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ചെടീനെ ഞാൻ വളർത്തിയിട്ടുള്ളത്. ഇത് വളർത്തുന്ന സമയത്ത് ഞാൻ ഒട്ടും ഇതിന് ചാണകപ്പൊടിയോ അതല്ലെങ്കിൽ ചാണക സ്ലറിയോ മറ്റുള്ള പിണ്ണാക്ക് വളങ്ങളോ ഒന്നും കൊടുക്കാതെ ഈ ഒരു സ്ലറി മാത്രം, ഈ ഒരു കിച്ചൺ വേസ്റ്റ് കൊണ്ടുള്ള സ്ലറി മാത്രം ഉപയോഗിച്ചിട്ട് ഒരു പരീക്ഷണം ചെയ്ത് വളർത്തിയതാണെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് കിട്ടിയ റിസൾട്ടാണ്. അപ്പം നമ്മുടെ ചെടിക്ക് യാതൊരു കീടബാധകളും ഇല്ലാതെ നമ്മളെ ചെടി നല്ല രീതിയിലൊരു വാട്ടരോഗം പോലും ഇല്ലാതെ നമുക്ക് വളർന്ന് കിട്ടി. അപ്പം ഇതിന് ഞാൻ പോട്ടി മിശ്രിതമായിട്ട് അല്പം മണൽ പോലത്തെ മണ്ണാണ് ഞാനിതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ പിന്നെ നമ്മളധികം കുമ്മായവും കാര്യങ്ങളൊന്നും അധികം ഇട്ട് ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല കേട്ടോ. മണ്ണ് മണ്ണിൽ നിന്നാണ് അധികം കൂടുതലായിട്ട് വാട്ടരോഗങ്ങൾ ചെടികളിലേക്ക് കയറി വരുന്നത്. അപ്പം അതില്ലാതിരിക്കാൻ കൂടുതൽ മണലടങ്ങിയിട്ടുള്ള മണ്ണിനെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ചെടികൾ പൂവിടുന്ന സമയത്താണ് ഈ പൂക്കളിങ്ങനെ കൊഴിഞ്ഞു പോകുന്നതായിട്ട് തോന്നും. അപ്പോൾ ഞാനിത് മുൻപ് പറഞ്ഞ പോലെ ഒന്ന് അന്തരീക്ഷമർദ്ദത്തിന് കൂടുതലായിട്ടുള്ളത് കാരണം രണ്ടാമത് നമ്മളതിന് അല്പം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം വീതം എടുത്തിട്ട് സ്യൂഡോമോണസ് നല്ല രീതിയിൽ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അത് എല്ലാ ചെടികളിലും തടത്തിലൊഴിച്ച് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും നല്ലത് തടത്തിലൊഴിച്ച് കൊടുക്കണം ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെയെന്ന് വെച്ചാൽ ഈ സ്യൂഡോമോണസ് ഒഴിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം സ്യൂഡോമോണസ് ഒഴിച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് കാൽസ്യത്തിൻ്റെ കുറവ് കൂടുതലായിട്ട് വരും. കുമ്മായം വെള്ളത്തിൽ കലക്കിയിട്ടോ അതല്ലെങ്കിൽ ചുണ്ണാമ്പ് കലക്കിയിട്ടൊക്കെ നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് പറ്റും. പിന്നെ ചെടി പൂവിടുന്ന സ്റ്റേജ് ആയിട്ട് വന്നാൽ വന്നിട്ട് പൂവിടുന്നില്ല എങ്കിൽ നമ്മൾ അല്പം ചാരം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അത് നല്ല ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ രീതിയിൽ പൂക്കൾ കൂടുതൽ ഉണ്ടായിട്ട് വരാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. നമുക്ക് ചെറിയ ചെറിയ ടിപ്സുകളിലൂടെ നമുക്ക് യാതൊരു പണച്ചെലവും ഇല്ലാതെ വളരെ തുച്ഛമായ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ തക്കാളികളൊക്കെ വിളയിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത്, നമുക്ക് ഇത് പരാഗണം നടക്കാതെ വരുമ്പോൾ നമ്മുടെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ കൊഴിഞ്ഞു പോവാതിരിക്കാൻ കൂട്ടായിട്ട് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ രാവിലെ വൈകുന്നേരം പോയിട്ട് ചെടികളിൽ മെല്ലെ ആ പൂക്കളിലൊന്ന് തട്ടി കൊടുക്കുക. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ മെല്ലെ തട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികളിൽ പൂമ്പൊടികളൊക്കെ പറന്ന് നല്ല രീതിയിൽ പരാഗണം നടക്കും. അപ്പോൾ അതും കൂടുതൽ കായകൾ ഉണ്ടാവാനായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ചൂടിനെ കുറച്ച് നിർത്താനായിട്ടാണ് എല്ലാ ചെടികളും കൂട്ടത്തോടെ കൂട്ടായി കൂട്ടായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ കായ്ഫലങ്ങൾ കൂട്ടാനായിട്ട് സഹായിച്ചു. അപ്പം ഇത് ഇതുപോലെ കൂട്ടത്തോടെ വെക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ എന്തെങ്കിലും കീടബാധ അതല്ലെങ്കിൽ നമ്മുടെ വെള്ളീച്ച ശല്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എല്ലാ ചെടികളിലേക്കും സ്പ്രെഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ കീടബാധകളില്ല എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തുക. എന്നിട്ട് അങ്ങനെ ചെയ്ത് ശ്രദ്ധിച്ച് മാത്രം നമ്മൾ ഇതുപോലെ കൂട്ടായിട്ട് ചെടികളെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇതുപോലെ കൂട്ടായിട്ട് വെക്കുന്നത് നല്ല രീതിയിൽ തന്നെ കായ്പിടുത്തം കിട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണ്. നല്ല രീതിയിൽ ഇതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നില്ല, അതിൻ്റെ ഉൾ ഇലകളുടെ ഉള്ളിലൂടെയൊക്കെ നല്ല രീതിയിൽ തന്നെ കായ്കൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇത്രയും നമ്മളെ സഹായിച്ചത് നമ്മുടെ ഈ ഒരു കിച്ചൺ വേസ്റ്റ് വെച്ചിട്ടുള്ള ഈ ഒരു സ്ലറി മാത്രമാണ് കേട്ടോ. അപ്പം നമുക്ക് യാതൊരു ചിലവുമില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും എന്ത് പച്ചക്കറിക്കാവട്ടെ നമുക്ക് ഈ ഒരു സ്ലറി ഉപയോഗിച്ച് നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മൾ സ്പ്രെയറൊന്നും പിന്നെ വാട്ടർ പൈപ്പുകളൊന്നും അടിച്ചെടുക്കാനില്ല എന്നുണ്ടെങ്കിൽ ഒരു പാട്ട വെച്ചിട്ട് നമ്മൾ കൈ വെച്ചിട്ട് മെല്ലെ അതിൻ്റെ മുകളിൽ രണ്ട് നേരം ഒന്ന് തെളിച്ച് കൊടുക്കുക കേട്ടോ വെള്ളം. അപ്പോൾ അങ്ങനെ നമുക്ക് കൂടുതലായിട്ട് വെള്ളവും ചെടീനെ ഹെൽത്തി ആയിട്ട് നിർത്താനും ചൂടിനെ കുറക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.